ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര സഭയുടെ താപസവര്യൻ എന്നറിയപ്പെടുന്ന ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായുടെ 5-ാം ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. 1972 മുതൽ അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രത്യേകതകൾ ഈ സമൂഹവുമായി പങ്കുവയ്ക്കുക, അദ്ദേഹത്തെ പ്രാർത്ഥനാപൂർവ്വം സ്മരിക്കുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. സ്വയം വിശുദ്ധീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുക എന്നുള്ള ആപ്തവാക്യം ജീവിതത്തിൽ സ്വീകരിച്ച് ആത്മീയമായ ശാക്തീകരണത്തിലൂടെ, ആത്മീയമായ ജീവിതത്തിലൂടെ തൻ്റെ വൈദിക മേൽപ്പെട്ട ശുശ്രൂഷകൾ നിർവഹിച്ച ഈ ശ്രേഷ്ഠാചാര്യൻ്റെ ഓർമ്മ നമുക്ക് പ്രചോദനം നൽകുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിന് ദൈവസന്നിധിയിലെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ സ്മരിക്കുന്നതിന് ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. 1950 നവംബർ 1-ാം തീയതി എടത്വ ആനപ്രമ്പാലിൽ ഒറ്റത്തെങ്ങിൽ വർഗീസ് മറിയാമ്മ ദമ്പതികളുടെ 8 മക്കളിൽ രണ്ടാമത്തെ മകനായി വർഗീസ് ഭൂജാതനായി. തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അവിടെ ആരംഭിച്ചു. അതിനുശേഷം 1956 അദ്ദേഹവും കുടുംബവും ദക്ഷിണ കന്നഡയിലുള്ള സൗത്ത് കാനറയിലുള്ള ഇഞ്ചിരം എന്ന സ്ഥലത്തേക്ക് മാറി താമസിച്ചു. മെച്ചമായ ജീവിതാവസ്ഥ തേടി കേരളം വിട്ട് കർണാടകയിൽ കടന്നു വന്ന ആ കുടുംബം അവരുടെ വിശ്വാസ ജീവിതത്തിന് അഭയം കണ്ടത് ഇച്ചിലമ്പാടിയിലെ യാക്കോബായ സുറിയാനി ഇടവകയാണ്. അവിടെ ഏതാനും വർഷം ആത്മീയമായ ജീവിതപന്ഥാവിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഊദ്യനെ ഇടവകയുടെ കത്തോലിക്ക ഇടവകയുടെ വികാരിയുമായുള്ള പരിചയത്തിന്മേൽ കത്തോലിക്ക സഭയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിനും ആ കുടുംബത്തിന് സാധിച്ചു. അങ്ങനെ 1962 അദ്ദേഹവും കുടുംബവും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ബാല്യകാലത്ത് അദ്ദേഹം ആ ഇടവകയിൽ സജീവമായി നിന്നുവെങ്കിലും പിൽക്കാലത്ത് ദക്ഷിണ കന്നഡ മേഖലയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വേരോട്ടമുണ്ടായപ്പോൾ ആ കൂട്ടായ്മയിൽ പെട്ടിരുന്ന കാക്കനാട്ട് കുടുംബവുമായിട്ടുള്ള അവരുടെ ബന്ധം അവധിക്കാലത്ത് അന്ന് സെമിനാരി വിദ്യാർത്ഥികളായിരുന്ന എബ്രഹാം കാക്കനാട്ട് ശമാശനും അതുപോലെ തന്നെ കോശി കാക്കനാട്ട് ശമാശനും അവധിക്കാലത്ത് വരുമ്പോൾ അവരുമായിട്ടുള്ള പരിചയവും അദ്ദേഹത്തെ ആ വഴി തന്നെ പിൻചെല്ലുവാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ തിരുവല്ല രൂപതയുടെ മൈനർ സെമിനാരിയിൽ അദ്ദേഹം തൻ്റെ കലാലയ വിദ്യാഭ്യാസത്തിന് ശേഷം ചേരുകയും അവിടെ 4 വർഷം മൈനർ സെമിനാരി വിദ്യാഭ്യാസം പൂർത്തിയാക്കി മേജർ സെമിനാരി പഠനത്തിനായിട്ട് തൃശ്ശിനാപ്പള്ളി സെൻറ്റ് പോൾസ് സെമിനാരിയിലേക്ക് അയക്കപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനങ്ങൾ പൂർത്തിയാക്കി. ആ സമയത്താണ് അദ്ദേഹം കർണാട്ടിക് മ്യൂസിക്കിൽ പ്രത്യേകമായി വൈദഗ്ധ്യം നേടിയത്. ആ സമയത്ത് കലാപരമായ വാസനയുണ്ടായിരുന്ന ശമാശൻ പലതരത്തിലും അവിടെ മികവ് പുലർത്തിയിരുന്ന ഒരു വൈദിക വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്ന് മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ ഇഗ്നാത്യോസ് തിരുമേനി അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന വൈദിക വിദ്യാർത്ഥിയായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ സീനിയറായി അവിടെ പഠിച്ചിരുന്ന ക്രിസോസ്റ്റോം തിരുമേനി പത്തനംതിട്ട രൂപതാധ്യക്ഷനായി വിരമിക്കുകയുണ്ടായല്ലോ. ഇപ്രകാരം നല്ല സതീർത്ഥ്യരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട്, സൗമ്യമായ പെരുമാറ്റം, കലാപരമായ വാസനകൾ, ആധ്യാത്മികമായ ജീവിത മികവ് എല്ലാം നല്ല ഒരു വൈദിക വിദ്യാർത്ഥിയാക്കി അദ്ദേഹത്തെ മാറ്റി. അങ്ങനെ 1977 തിരുവല്ല ഭദ്രാസന അധ്യക്ഷനായിരുന്ന സഖറിയാസ് മാർ അത്തനാസിയോസ് തിരുമേനിയിൽ നിന്നും ശമാശ പട്ടം സ്വീകരിക്കുകയും 1979 ഏപ്രിൽ 20-ാം തീയതി ഇച്ചിലമ്പാടി മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് മലങ്കര സഭയുടെ അന്നത്തെ തലവനായിരുന്ന ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം നിലമ്പൂർ ഭാഗത്തുള്ള പ്രത്യേകമായ മിഷൻ കേന്ദ്രങ്ങളിൽ തൻ്റെ വൈദിക ശുശ്രൂഷ ആരംഭിച്ചു. മിഷൻ പ്രവർത്തന മേഖലയിൽ വളരെ പ്രാഗൽഭ്യമുള്ള ദിവംഗതനായ കത്ബർട്ട് അച്ഛൻ്റെ കൂടെ, കപ്പൂച്ചിൻ അച്ഛനായിരുന്ന ബഹുമാനപ്പെട്ട കത്ബർട്ട് അച്ഛൻ്റെ കൂടെ വൈദിക ശുശ്രൂഷ നടത്തി അദ്ദേഹം മിഷൻ പ്രവർത്തന മേഖലയിൽ മികവ് കാണിച്ചു. അവിടെ നിന്നും 1980 അദ്ദേഹത്തെ ഉപരിപഠനത്തിനായി സിറിൽ മാർ ബസേലിയോസ് തിരുമേനി ബത്തേരി ഭദ്രാസനത്തിൽ നിന്നും റോമിലേക്ക് അയച്ചു. റോമിൽ ആധ്യാത്മിക ശാസ്ത്രത്തിൽ മികവോടെ അധ്യയനം നടത്തുന്നതിനും വിദ്യ അഭ്യസിക്കുന്നതിനും അതുപോലെ തന്നെ ഭാരത ആധ്യാത്മികതയുടെ പര്യായമായ ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ആധ്യാത്മികതയിൽ വേരൂന്നി നിന്നുകൊണ്ടുള്ള വിഷയം കൈകാര്യം ചെയ്ത് അദ്ദേഹം ഡോക്ടറേറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. അങ്ങനെ 1987 അദ്ദേഹം തൻ്റെ പഠനം പൂർത്തിയാക്കി ബത്തേരിയിൽ തിരിച്ചെത്തിയപ്പോൾ കത്തീഡ്രൽ വികാരി, അതുപോലെ തന്നെ മൈനർ സെമിനാരി റെക്ടർ എന്നീ നിലകളിൽ അദ്ദേഹം 1-2 വർഷം പ്രവർത്തിക്കുവാനായിട്ടുള്ള അവസരം ദിവംഗതനായ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ നൽകി. അതേ തുടർന്ന് 1990 മലങ്കര മേജർ സെമിനാരിയുടെ റെക്ടറായി അദ്ദേഹം നിയമിതനാകുകയാണ്. മലങ്കര മേജർ സെമിനാരിയിൽ റെക്ടറായി ശുശ്രൂഷ ചെയ്തു വരവേ ആ സെമിനാരിയുടെ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ഒരു വികസനം നടന്നിരിക്കുന്നത് ഈ അഭിമന്യ തിരുമേനി റെക്ടറായിരുന്ന കാലത്താണ്. അന്ന് ഇപ്പോൾ നാം കാണുന്ന ഓഡിറ്റോറിയവും തിയോളജി ബ്ലോക്കുമെല്ലാം അതിൻ്റെ സാമ്പത്തികം കണ്ടെത്തി അത് വളർത്തിയെടുക്കുന്നതിന്, അത് പടുതുയർത്തുന്നതിന് അദ്ദേഹത്തിന് ദൈവം ഇടവരുത്തി. അപ്രകാരം വിജയകരമായ രീതിയിൽ തൻ്റെ മേജർ സെമിനാരി റെക്ടർ ആയിരുന്ന ശുശ്രൂഷ നിർവഹിച്ചു വരവേ CBCIയുടെ ഒരു സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയും അതിനെ വളരെ കൃത്യനിഷ്ഠമായ, വളരെ കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ അതിൻ്റെ ക്രമീകരണങ്ങളിലൂടെ അതിൽ മികവ് പുലർത്തുകയും ചെയ്തു. ഇപ്രകാരം എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്ന ബഹുമാനപ്പെട്ട ഒറ്റത്തെങ്കിൽ വർഗീസ് അച്ഛൻ 1997 ഫെബ്രുവരി 5 ബത്തേരി ഭദ്രാസനത്തിൻ്റെ ദ്വിതീയ ഇടയനായി നിയമിതനാകുകയാണ്. ബത്തേരി ഭദ്രാസനത്തിൽ സിറിൽ ബസേലിയോസ് തിരുമേനിക്ക് ശേഷം ഒരു ഇടയൻ എന്ന രീതിയിൽ ശുശ്രൂഷ ഏറ്റെടുത്ത അദ്ദേഹം നീണ്ട 13 വർഷക്കാലം ആ ഭദ്രാസനത്തെ വിവിധ മേഖലകളിൽ കെട്ടിപ്പടുക്കുകയുണ്ടായി. ആധ്യാത്മികമായ ഒരു പരിവേഷം നൽകുന്നതിന് വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യക്ഷേമ വികസന മേഖലയിലും പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തുന്നതിനും അഭിനന്ദ പിതാവിന് കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ സ്മരണീയമാണ്. 2017 ജനുവരി 24-ന് അദ്ദേഹം അവിടെ നിന്ന് 2010 ഏപ്രിൽ 15-ാം തീയതി അദ്ദേഹം അവിടെ നിന്നും പുതിയതായി രൂപം കൊണ്ട കർണാടകയിലെ ഭദ്രാസനത്തിലേക്ക് പ്രഥമ ഇടയനായി കടന്നു വരികയാണ്.
നമുക്കറിയാവുന്നതുപോലെ കർണാടക അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ വലിയ പങ്ക് വഹിച്ച ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഇവിടെയുള്ള മലങ്കര മക്കളുടെ ആത്മീയമായ ഭൗതികമായ വളർച്ചയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ഭദ്രാസനത്തിന് അടിസ്ഥാനമിടുന്നതിന് അദ്ദേഹത്തിൻ്റെ വലിയ ചിന്തകൾ സഹായിച്ചു എന്നുള്ളത് നാം സ്മരിക്കേണ്ടിയിരിക്കുന്നു. ആര് ഇവിടെ ആദ്യത്തെ ഇടയനാകുമെന്ന് ചിന്തിച്ചപ്പോൾ ബാല്യകാല പരിമിതികളുള്ള ഈ ഭദ്രാസനത്തിൽ ആ വലിയ ഭാരിച്ച ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ പ്രഥമ ഇടയനാകുവാനുള്ള എളിമ കാണിച്ച് ബത്തേരി ഭദ്രാസനം വിട്ട് അദ്ദേഹം കർണാടകയിലേക്ക് വരികയാണ്. അങ്ങനെ കർണാടക സംസ്ഥാനത്തുള്ള പുത്തൂർ ഭദ്രാസനത്തിൻ്റെ ഇടയനായി 8 വർഷത്തോളം അദ്ദേഹം ശുശ്രൂഷ ചെയ്യുകയും ഈ ഭദ്രാസനത്തെ പല രീതിയിലും വളർത്തുവാനായിട്ട് ആ കാലയളവിൽ ശ്രമിക്കുകയും ചെയ്തു. 13 വർഷത്തെ തൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷ ബത്തേരിയിൽ നിർവഹിച്ചപ്പോൾ ആ ഭദ്രാസനത്തിന് വേണ്ടുന്നതായ ദേവാലയങ്ങളും പള്ളിമേടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് അഗതി മന്ദിരങ്ങളുമെല്ലാം ക്രമീകരിച്ച് വലിയ ഒരു ശുശ്രൂഷ കാഴ്ചവെച്ച ശ്രേഷ്ഠ ഇടയനാണ് മാർ ദിവന്നാസിയോസ് തിരുമേനി. അതുപോലെ തന്നെ തൻ്റെ ഒരാഗ്രഹം ഇവിടെ സഫലമാക്കുവാനായിട്ടുള്ള പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്തുവെങ്കിലും രോഗം അദ്ദേഹത്തെ ബാധിച്ചത് മൂലം അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനത്യാഗം ചെയ്തുകൊണ്ട് 2017 ജനുവരി 24 അദ്ദേഹം തിരുവല്ലയിലുള്ള പള്ളിമലയിലേക്ക് പിൻവാങ്ങുകയാണ്. അവിടെ രോഗാവസ്ഥയിലായിരിക്കുമ്പോഴും ആ രോഗത്തെ ദൈവികമായ ഭാവങ്ങളിൽ നേരിടുന്നതിന്, അത് സമീപിക്കുന്നതിന്, സന്തോഷത്തോടെ തൻ്റെ വേദനകളും ത്യാഗങ്ങളും ഏറ്റെടുക്കുന്നതിന്, മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം 2018 ജനുവരി 16-ാം തീയതി ഈ ലോകത്തിൽ നിന്നും കടന്ന് സ്വർഗം പൂകി എന്നുള്ളത് നാം ഇവിടെ ഇന്ന് അനുസ്മരിക്കുകയാണ്. അദ്ദേഹം ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലേക്ക് പോയിട്ട് 5 വർഷം പൂർത്തിയാകുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമ്മുടെ കൈകൾ കൂപ്പാം. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നാം കടന്നു ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തെ എടുത്തു കാണിക്കുന്ന ചില സവിശേഷതകൾ കൂടി ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. സെമിനാരി വിദ്യാഭ്യാസ കാലം മുതൽ അദ്ദേഹത്തെ അടുത്തറിയാവുന്ന എനിക്ക് തീർച്ചയായിട്ടും അദ്ദേഹം എപ്രകാരമുള്ള ഒരു വൈദിക വിദ്യാർത്ഥിയായിരുന്നുവെന്നും ഒരു വൈദികനായിരുന്നുവെന്നും റോമിൽ എപ്രകാരം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം നടത്തിയെന്നും തിരിച്ചു വന്ന ഏതെല്ലാം മേഖലകളിൽ അദ്ദേഹം വളരെ മികവോടെ ശുശ്രൂഷിച്ചു എന്നുള്ളതും ഇവിടെ ഏറ്റുപറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തികഞ്ഞ ആധ്യാത്മികത, അതുകൊണ്ടാണ് തപസ്സവര്യൻ എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നത്. വളരെ ലളിതമായ ജീവിതത്തിലൂടെ വളരെ സൗമ്യമായ രീതിയിൽ എല്ലാവരോടും പെരുമാറി ആധ്യാത്മികമായ ജീവിതത്തിന് മികവ് നൽകി പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ജീവിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. മറ്റുള്ളവർക്ക് അങ്ങനെ മാതൃകയായി മാറി. ഒരു കാര്യം ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. ഞാൻ വൈദിക വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് എൻ്റെ ഭവനത്തിന് കോഴിക്കോട് മേഖലയിൽ അദ്ദേഹം വൈദിക ശുശ്രൂഷ നടത്തി വരവേ ഞങ്ങളുടെ കുടുംബവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു കൊച്ചച്ഛനായിരുന്നു ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛൻ. എൻ്റെ അമ്മച്ചി എന്നോട് പറയുമായിരുന്നു, മകൻ അച്ഛനാകുകയാണെങ്കിൽ വർഗീസ് അച്ഛനെ കണ്ട് അച്ഛനാകണം. അതുപോലെ അദ്ദേഹം മറ്റുള്ളവർക്ക് മാതൃകയായി നിന്നുകൊണ്ട് നല്ല ജീവിതത്തിൻ്റെ ഒരു ഉടമയായി മാറി എന്നുള്ളത് മലങ്കര സഭയിലെ നാം ഒരു കൂട്ടായ്മയായി നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രൂപതയുടെ ഭൗതികമായ ശുശ്രൂഷാ മേഖലകളെ കെട്ടിപ്പടുക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഇപ്രകാരം പല രീതിയിൽ പല സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്തുകൊണ്ട് അത് ജനശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരെയും സ്വന്തം മക്കളായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് അഭിനന്ദ പിതാവിന് സാധിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. കലയെ ആസ്വദിക്കുന്നവൻ, കല പ്രദർശിപ്പിക്കുന്നവൻ. അത് തൻ്റെ ജീവിതത്തിൽ ഒരു വൈദികനായിരുന്നിട്ടും അപ്രകാരമുള്ള വേദികൾ അദ്ദേഹം ഒരിക്കലും ഉപേക്ഷിച്ചിരുന്നില്ല. കലാപരമായ കാര്യങ്ങളിൽ പ്രോത്സാഹനം നൽകുന്നതിന്, അതുപോലെ തന്നെ കലയിൽ ഊന്നി നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തെ സമീപിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തൻ്റെ ഹോബിയായി അദ്ദേഹം എപ്പോഴും വയലിൻ വായിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. തൻ്റെ വേദനയുടെ നിമിഷങ്ങളിൽ പോലും അദ്ദേഹം അതിൽ നിന്നും സന്തോഷം കണ്ടെത്തിയിരുന്നു. ഇപ്രകാരം അദ്ദേഹം നിർധനരായ മനുഷ്യരെ ധാരാളമായി സഹായിച്ചിട്ടുണ്ട്. വിധവകളെയും നിരാലംബരെയും സഹായിച്ചുകൊണ്ട് ഒരു തൊഴിൽ ലഭിക്കുന്നതിന് അനേകം പെൺകുട്ടികളെ നേഴ്സിംഗ് പരിശീലനത്തിന് വേണ്ടി അദ്ദേഹം സജ്ജമാക്കുകയും അതിനുള്ള സാമ്പത്തിക സഹായം കൊടുത്ത് അവരെ മുന്നോട്ട് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രകാരം വിവിധ മേഖലകളിൽ ഭദ്രാസനത്തിൻ്റെ ബഹുമുഖമായ വളർച്ചയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച, മറ്റുള്ളവർക്ക് മാതൃകയായി തീർന്ന, ദൈവസന്നിധിയിൽ സ്വീകൃതനായി തീർന്ന അദ്ദേഹം തൻ്റെ ജീവിത ദൈർഘ്യം മുഴുവൻ പൂർത്തിയാക്കുവാൻ ദൈവം അവസരം കൊടുത്തില്ല എങ്കിലും ധന്യമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുന്നതിന്, നമുക്ക് മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മുമ്പേ നടക്കുന്നതിന് ദൈവം അദ്ദേഹത്തിന് കനിവേകി. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നന്മകളെല്ലാം ദൈവസന്നിധിയിൽ ഓർത്തുകൊണ്ട് ഒരു സഭ എന്ന നിലയിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അദ്ദേഹത്തെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമ്മുടെ ശിരസ്സുകൾ നമിക്കാം. അദ്ദേഹം എപ്പോഴും ദൈവത്തിൻ്റെ പക്കൽ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരു വത്സല പിതാവായി നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് സൂക്ഷിക്കാം. ഈ ഓർമ്മദിനം ആചരിക്കുമ്പോൾ അഭിനന്ദ പിതാവിനോടുള്ള ഏറ്റവും സ്നേഹവും ബഹുമാനവും ഒരു സഭാമക്കളെന്ന നിലയിൽ നാം ഏറ്റുപറയുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവം അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്രകാരം പറയാം: ഞങ്ങളുടെ വത്സല പിതാവേ, സമാധാനത്തോടെ വസിച്ചാലും സന്തോഷകരമായ മണവറയിൽ ഇനി അങ്ങയെ കാണുവാൻ ഞങ്ങൾക്ക് കഴിയുമാറാകട്ടെ.